നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup മുപ്പത്തിരണ്ട് ടീമുകളെയും കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ സെമി ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നാലേ നാല് ടീമുകളെ ബാക്കിയുള്ളൂ. ഇനി കിരീടത്തിനായിട്ട് അവരുടെ പോരാട്ടമാണ്. മൂന്ന് യൂറോപ്യൻ ടീമുകളും ഒരു ബ്രസീൽ ടീമും. ബ്രസീലിൽ നിന്ന് ഫ്ലുമിനൻസ്, യൂറോപ്പിൽ നിന്ന് ഇപ്പോൾ ഉള്ള P S G, Real Madrid, Chelsea ടീമുകളാണുള്ളത്. അതിൽ റയലും പി എസ് ജിയും തമ്മിലാണ് ഒരു സെമി ഫൈനൽ മത്സരം. ഫ്ലുമിനൻസും ചെൽസിയും തമ്മിലാണ് മറ്റൊരു സെമി ഫൈനൽ മത്സരം. അവരുടെ റാങ്കിങ് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല, ആര് മുന്നോട്ട് എന്നുള്ളതനുസരിച്ചായിരിക്കും അതിരിക്കുക. അപ്പോൾ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായ ഓരോ ടീമുകളുടെയും സ്റ്റാൻഡിങ്, അവരുടെ റാങ്കിങ്, കളിയുടെ വിജയവും അതുപോലെ തന്നെ ഗോൾ ഡിഫറൻസും ഒക്കെ വെച്ചുകൊണ്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അഞ്ചാം സ്ഥാനം മുതൽ മുപ്പത്തിരണ്ടാം സ്ഥാനം വരെയുള്ള ടീമുകൾ ഏതൊക്കെയാണ്? മുപ്പത്തിരണ്ട് ഉറാവ റെഡ്സ് ആണ്, ജപ്പാനീസ് ടീമായിട്ടുള്ള ഉറാവ റെഡ്സ്. അവർക്ക് പോയിന്റുകളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് മൈനസ് ഏഴാണ്. ഇനി മുപ്പത്തിയൊന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് വെയ്ഡാഡ് കസബ്ലാങ്കയാണ്. മൊറോക്കൻ ക്ലബിനും പോയിന്റ് ഇല്ല, മൈനസ് ആറാണ് അവരുടെ ഗോൾ ഡിഫറൻസ്, ടൂർണമെൻറ്റിലെ ഗോൾ ഡിഫറൻസ്. മുപ്പതാം സ്ഥാനത്ത് മെക്സിക്കൻ ക്ലബായിട്ടുള്ള പച്ചൂക്ക, പോയിന്റുകളില്ല, മൈനസ് അഞ്ചാണ് ഗോൾ ഡിഫറൻസ്. ഇരുപത്തൊമ്പതാം സ്ഥാനത്ത് സിയാറ്റിൽ സൗണ്ടേഴ്സ്, അവരുടെ പോയിന്റുകൾ സീറോയാണ്, അവരുടെ ഗോൾ ഡിഫറൻസും മൈനസ് ഫൈവ് ആണ്. പക്ഷേ രണ്ട് ഗോളുകൾ അവരടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ടൈ വരുന്ന ഘട്ടത്തിൽ ഗോൾ കോൺട്രിബ്യൂഷൻ കൂടി നോക്കിയിട്ടാണ് ഈ ഒരു സ്ഥാനം നിർണ്ണയിക്കുക. ഇരുപത്തെട്ടാം സ്ഥാനത്ത് ഉൾസാനാണ്, കൊറിയൻ ക്ലബായിട്ടുള്ള ഉൾസാൻ. ഉൾസാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോയിന്റുകളില്ല, മൈനസ് നാലാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപത്തേഴാം സ്ഥാനത്ത് ഓക്ലാൻഡ് സിറ്റിയാണ്. ഏറ്റവും അധികം ഗോളുകൾ വഴങ്ങിയത് അവരാണെങ്കിലും അവർക്ക് ഒരു പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് അവർ ഇരുപത്തേഴാം സ്ഥാനത്ത് വരുന്നു, മൈനസ് പതിനാറാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപത്താറാം സ്ഥാനത്ത് യു എസ് എയുടെ ലോസ് ഏഞ്ചലസ് എഫ് സി ആണ്, ഒരു പോയിന്റ്, മൈനസ് മൂന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപത്തഞ്ചാം സ്ഥാനത്ത് അൽ അഹിലിയാണ്, ഈജിപ്ഷ്യൻ ക്ലബ്ബ്, രണ്ട് പോയിന്റുകൾ അവർ നേടി, മൈനസ് രണ്ടാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപത്തിനാലാം സ്ഥാനത്ത് അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള ബൊക്ക ജൂനിയേഴ്സ് ആണ്, രണ്ട് പോയിന്റ് അവർ നേടി, മൈനസ് ഒന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ് പോർച്ചുഗീസ് ക്ലബ്ബായ പോർട്ടോ ഉള്ളത്, രണ്ട് പോയിന്റ് അവർ നേടി, മൈനസ് ഒന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പക്ഷേ ബൊക്കയേക്കാൾ ഒരു ഗോൾ അവർ അധികം അടിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം സ്ഥാനത്ത് യു എ ഇ ക്ലബ്ബായിട്ടുള്ള അലൈൻ എഫ് സി ആണ്, മൂന്ന് പോയിന്റ് അവർ നേടി, മൈനസ് പത്തായിരുന്നു ഗോൾ ഡിഫറൻസ്. ഇരുപത്തൊന്നാം സ്ഥാനത്ത് ടുണീഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഇ എസ് ടുണീസ് ആണ്, മൂന്ന് പോയിന്റ് അവർ നേടി, മൈനസ് നാലാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഇരുപതാം സ്ഥാനത്ത് ഓസ്ട്രിയൻ ക്ലബ്ബായ ആർ ബി സാൽസ്ബർഗ് ആണ്, നാല് പോയിന്റ് നേടി, മൈനസ് രണ്ടാണ് അവരുടെ ഗോൾ ഡിഫറൻസ്.
പത്തൊമ്പതാം സ്ഥാനത്ത് റിവർ പ്ലേറ്റ് ആണ്. അർജന്റീൻ ക്ലബായിട്ടുള്ള റിവർ പ്ലേറ്റ് നാല് പോയിന്റുകൾ നേടി, പൂജ്യമാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പതിനെട്ടാം സ്ഥാനത്ത് ആഫ്രിക്ക സൗത്ത് ആഫ്രിക്കൻ ക്ലബായിട്ടുള്ള മാംലോദി സൺഡൗൺസ് ആണ്. നാല് പോയിന്റ് അവർ നേടി, ഗോൾ ഡിഫറൻസ് പൂജ്യമാണ്. പക്ഷേ റിവർ പ്ലേറ്റിനേക്കാൾ ഗോളുകൾ അവർ അടിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് പതിനെട്ടാം സ്ഥാനത്താണ്. പതിനേഴാം സ്ഥാനത്താണ് സ്പാനിഷ് വമ്പന്മാരായ അത്ലറ്റിക്കോ മാഡ്രിഡ് ഫിനിഷ് ചെയ്തത്. ആറ് പോയിന്റ് അവർ നേടിയിരുന്നു, മൈനസ് ഒന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പതിനാറാം സ്ഥാനത്താണ് ലിയോ മെസ്സിയുടെ ഇന്റർ മയാമി ഉള്ളത്. അഞ്ച് പോയിന്റ് അവർ നേടിയിരുന്നു, മൈനസ് മൂന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പതിനഞ്ചാം സ്ഥാനത്താണ് മെക്സിക്കൻ ക്ലബായ മോണ്ടറി ഉള്ളത്. അഞ്ച് പോയിന്റുകൾ അവർ നേടിയിരുന്നു, പ്ലസ് മൂന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പതിനാലാം സ്ഥാനത്താണ് ബ്രസീലിയൻ ക്ലബായ ബോട്ടഫാഗോ, ആറ് പോയിന്റ് നേടിയിരുന്നു, പൂജ്യമാണ് ഗോൾ ഡിഫറൻസ്. പതിമൂന്നാം സ്ഥാനത്ത് ഇറ്റാലിയൻ ക്ലബായ യുവന്റസ് ആറ് പോയിന്റ് നേടിയിരുന്നു, പ്ലസ് നാലാണ് ഗോൾ ഡിഫറൻസ്. അപ്പോൾ ഈ പോയിന്റ് എന്ന് പറയുമ്പോൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ വിജയത്തിനൊക്കെ പോയിന്റുകൾ ആഡ് ചെയ്തുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പന്ത്രണ്ടാം സ്ഥാനത്ത് മറ്റൊരു ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഇന്റർ മിലാനാണ്, ഏഴ് പോയിന്റ് നേടിയിരുന്നു, പ്ലസ് ഒന്നാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പതിനൊന്നാം സ്ഥാനത്താണ് ഫ്ലമിംഗോ, ഏഴ് പോയിന്റ് നേടിയിരുന്നു, പ്ലസ് രണ്ടാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. പത്താം സ്ഥാനത്താണ് ബെൻഫിക്ക, ഏഴ് പോയിന്റ് അവർക്കുണ്ടായിരുന്നു, പ്ലസ് നാലാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഒമ്പതാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ സിറ്റി, ഒമ്പത് പോയിന്റുകൾ അവർ നേടുകയുണ്ടായി, പത്താണ് അവരുടെ ഗോൾ ഡിഫറൻസ്. എട്ടാം സ്ഥാനത്താണ് Palmeiras, എട്ട് പോയിന്റ് അവർ നേടിയിരുന്നു, പ്ലസ് രണ്ടാണ് ഗോൾ ഡിഫറൻസ്. അവർ മുന്നോട്ടേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. Palmeiras വീണത് നമുക്കറിയാമല്ലോ, ക്വാർട്ടർ ഫൈനലിലാണ്, അതുകൊണ്ടാണ് അവർ എട്ടാം സ്ഥാനത്ത് വരുന്നത്. ഏഴാം സ്ഥാനത്ത് ക്വാർട്ടർ ഫൈനലിൽ വീണ Al-Hilal, എട്ട് പോയിന്റാണ് അവർക്കുണ്ടായിരുന്നത്, പ്ലസ് രണ്ടാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ആറാം സ്ഥാനത്താണ് ബയൺ മ്യൂണിക്ക്, അവരും വീണത് ക്വാർട്ടർ ഫൈനലിലാണ്, ഒമ്പത് പോയിന്റ് ഉണ്ടായിരുന്നു, പ്ലസ് പത്താണ് അവരുടെ ഗോൾ ഡിഫറൻസ്. അഞ്ചാം സ്ഥാനത്ത് ബൊറൂസിയ ഡോർട്ട്മുണ്ട്, അവർക്ക് പത്ത് പോയിന്റുകൾ ഉണ്ടായിരുന്നു, പ്ലസ് രണ്ടാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. ഏതായാലും ബാക്കി നാല് ടീമുകൾ ആരൊക്കെ ഏതൊക്കെ പൊസിഷനിൽ ഫിനിഷ് ചെയ്യും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.